വമൻ യസ്തഗ്നി യുഗ്നിഹില്ലാഹ്. അല്ലാഹുവേ, ഞാൻ ആരോടും യാചിക്കുകയല്ല, ഞാൻ ആരോടും യാചന നടത്തിയിട്ടല്ല ജീവിക്കുന്നത്, നീയായിട്ട് എന്റെ ഇസ്സത്തിന് കോട്ടം വരാത്ത രീതിയിൽ അല്ലാഹുവേ എനിക്ക് സമ്പത്ത് നീ നൽകണമേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ യുഗ്നിഹില്ലാ, അവർക്ക് സമ്പത്ത് അള്ളാഹുവിടെ കൈകളിൽ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരിക്കും, ഉറപ്പാണ്. അവർ തുടങ്ങുന്ന കച്ചവടങ്ങൾ അള്ളാഹു തആല അതിൽ ബറക്കത്ത് കൊടുക്കും, അവരുടെ ജോലികളിൽ ബറക്കത്ത് കൊടുക്കും. നേരെ മറിച്ച് വമൻ യസ്തഗ്നി, അള്ളാഹുവിന്റെ സഹായം പടച്ച തമ്പുരാനോട് അള്ളാഹുവിന്റെ ഔദാര്യം ചോദിക്കേണ്ടതിന് പകരം ഇന്നാൽ ഇന്ന ആളിൽ നിന്ന് എനിക്ക് കിട്ടണം, അയാൾ എന്നെ സഹായിക്കണം, ഇയാൾ എന്നെ സഹായിക്കണം. ഒരു വ്യക്തിയെ നിങ്ങൾ റബ്ബിന്റെ സ്ഥാനത്ത് അള്ളാഹുവിന്റെ റബ്ബിന്റെ നിഅമത്ത് പ്രതീക്ഷിക്കുന്നതിന് പകരം ഒരു പടപ്പിന്റെ ഒരു സൃഷ്ടിയുടെ ഔദാര്യമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങളുടെ കൺമുമ്പിൽ ദില്ലത്തും നിന്ദ്യതയും ദാരിദ്ര്യവും നിങ്ങളുടെ കൺമുമ്പിൽ അള്ളാഹു കൊണ്ടുതരും.